രാവിലെ പോലെ തല്ല് പറഞ്ഞ പോലെ എന്നെയും പത്രക്കാരെല്ലാം വിളിച്ചു, എല്ലാ പത്രപ്രതിനിധികളും എന്നെ വിളിച്ചു, വലിയ ഓഫർ കിട്ടിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഒരു കാര്യം പറയാം, ഈ വാർത്ത കേരള കോൺഗ്രസിനെതിരല്ല. ഈ വാർത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നിൽ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവമായി ചില കേന്ദ്രങ്ങൾ പടച്ചുവിടുന്നതാണ് എന്ന കാര്യം തർക്കമില്ല. കേരള കോൺഗ്രസ് എം ശ്രീ Jose K Mani ഒരു നിലപാടെടുത്താൽ ആ നിലപാടിന് മാറ്റമില്ല. ഞാൻ അസന്നിഗ്ധമായി പറയുന്നു, ഈ വാർത്തകളൊക്കെ അടിസ്ഥാനമാണ്. ഞങ്ങൾ ഇടതുപക്ഷ ജന അടിസ്ഥാനരഹിത രഹിതമാണ്.
അടിസ്ഥാനരഹിതമാണ്.
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായി വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഇത്തരം വാർത്തകൾക്കൊന്നും ഒരടിസ്ഥാനവുമില്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഡൽഹിയിൽ ഇന്ത്യ യോഗത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുക, അവിടെ ഇരിക്കുമ്പോഴാണ് ബി ജെ പി പോയെന്ന് പറയുന്നത്.
അത് പോയല്ലോ. ഇപ്പം ഇന്നത്തെ ഒരു പ്രധാന പത്രത്തിൽ എന്നെക്കുറിച്ചൊരു വാർത്തയുണ്ട്. എൻ്റെ ബൂത്തിൽ നൂറ്റി അറുപത്തൊമ്പത് vote B D J S lead ചെയ്തത്. എവിടുന്ന് കിട്ടിയ വാർത്തയാണെന്നറിയാൻ മേല. എൻ്റെ ബൂത്ത് കാണക്കാരി പഞ്ചായത്തിലെ നൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ ബൂത്താണ്. ഞാൻ അവിടെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ വെറും നൂറ്റി അറുപത്തൊമ്പത് വോട്ടേ ഉള്ളൂ ബി ജെ പിക്ക്, എൽ ഡി എഫ്.
അത് ഭൂരിപക്ഷം എഴുതി.
അത് ഭൂരിപക്ഷമായിട്ട് അങ്ങ് എഴുതിയിരിക്കുക. അപ്പോൾ വായിക്കുന്ന ആളുകൾക്ക് വളരെ തെറ്റിദ്ധാരണ ഉണ്ടാകും. അങ്ങനെ പല നേതാക്കളുടെയും പാട്ടിൽ അങ്ങനെ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം ചിലർ ചിലർ മാത്രമേ, എല്ലാവരും ഒന്നുമില്ല കേട്ടോ, ചിലർ മാത്രം അങ്ങനെ ദുരുദ്ദേശത്തോടു കൂടി ഈ വാർത്ത ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ മാധ്യമങ്ങൾ പടച്ചുണ്ടാക്കുന്നത് ഏതെങ്കിലും ഒരു മന്ത്രി എവിടെയെങ്കിലും കലാശക്കൂട്ടിന് പോയോ?
അല്ല, ജോസ് ഞങ്ങളെല്ലാവരും ജോസ് കെ മാണിക്ക് അന്ന് തൗണ്ടിന്റെ പിന്നെ എന്തെങ്കിലും പലരുണ്ടായിരുന്നു.
ഏഹ് ആ Jose K Mani പാലായിലുണ്ടായിരുന്നല്ലേ? അത് വെറുതെ ആവശ്യമില്ലാത്ത ഒരു പ്രചരണമാണ്.